മികച്ച പ്രവർത്തനത്തിന് സംസ്ഥാന സർക്കാരിന്റെ എക്സലൻസ് അവാർഡ് കരസ്ഥമാക്കി ജില്ലയിലെ ഏക class one special grade bank എന്ന അംഗീകാരത്തിന്റെ നിറവിലാണ് നാദാപുരം സർവീസ് സഹകരണ ബാങ്ക്. ഈ വർഷം നിക്ഷേപ സമാഹരണത്തിനും മികച്ച പ്രവർത്തനത്തിനും രണ്ട് പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ജില്ലയിലെ ഏക സഹകരണ സ്ഥാപനം എന്ന ഖ്യാതിയും നാദാപുരം സർവീസ് സഹകരണ ബാങ്കിന് സ്വന്തം. കല്ലാച്ചി ടൗൺ ഈവനിംഗ് ബ്രാഞ്ച്, ചേലക്കാട്, കക്കംവള്ളി, കുമ്മങ്കോട് ബ്രാഞ്ചുകൾ, വനിതാ ശാക്തീകരണം ലക്ഷ്യമിട്ട് വനിതാ ബാങ്ക് തുടങ്ങിയ ശാഖകൾ പൊതുജന സൗഹൃദത്തിന്റെ വേറിട്ട മുഖങ്ങൾ സൃഷ്ടിക്കുകയാണ്. നീതിയുടെ രാജാവ് എന്ന ബഹുമതി കരസ്ഥമാക്കിയ നീതി സ്റ്റോറും നാൽപ്പത് ശതമാനം വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറും കല്ലാച്ചി മത്സ്യ മാർക്കറ്റിന് സമീപം സേവനം തുടരുന്നുണ്ട്. എല്ലാവിധ രാസ ജൈവ വളങ്ങളും മിതമായ നിരക്കിൽ ലഭിക്കുന്ന വളം ഡിപ്പോ കല്ലാച്ചി കോടതിക്ക് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. ആർ ടി ജി എസ് സൗകര്യം ഉൾപ്പെടെയുള്ള ഓൺലൈൻ സേവനങ്ങളും ബാങ്കിൽ ലഭ്യമാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി വനിതാ ബാങ്ക് കെട്ടിടത്തിൽ ഓൺലൈൻ സേവന കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. സേവനത്തിന് അവധിയില്ല എന്ന സന്ദേശവുമായി എല്ലാ ഞായറാഴ്ചകളിലും കല്ലാച്ചി ടൗൺ ഈവനിംഗ് ബ്രാഞ്ച് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് വരെ പ്രവർത്തിക്കുന്നുണ്ട്. ജനുവരി പതിനഞ്ചിന് ആരംഭിച്ച നിക്ഷേപ സമാഹരണ ക്യാമ്പയിൻ ഫെബ്രുവരി ഇരുപത്തഞ്ച് വരെ തുടരുകയാണ്. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സംസ്ഥാന സർക്കാരിന്റെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീം പരിരക്ഷയും ലഭിക്കും. ജനുവരി മാസത്തിൽ പ്രത്യേക ഇളവുകളോടെ ആരംഭിച്ച കുടിശ്ശിക നിവാരണം ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ തുടരും.